അമേരിക്ക ലോക പോലീസിനെ പോലെ ഞെളിഞ്ഞു നടക്കുന്ന ഈ കാലത്തും അവർക്ക് അപമാനകരമായ അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ഒരു യുദ്ധമുണ്ട്. ലോകത്തിലെ പ്രബലരായ രാജ്യങ്ങളോടല്ല അന്നവർ ഏറ്റുമുട്ടിയത്. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് പ്രതിരോധം തീർത്തത് വിയറ്റ്നാം എന്ന കൊച്ചു രാജ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അവസാനിച്ചൊരു മഹായുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. ഒരുപക്ഷെ അമേരിക്ക ഏർപ്പെട്ട ഏറ്റവും നീണ്ട ഒരു യുദ്ധമായിരിക്കും അത്. അമേരിക്ക എന്ന രാഷ്ട്രം ഉത്തര വിയറ്റ്നാമിലെ ജനങ്ങളോട് തോറ്റുപോയൊരു യുദ്ധമാണത്. അറുപത്തി അഞ്ച് ലക്ഷം മനുഷ്യരെ കുരുതി കൊടുത്ത ഈ യുദ്ധം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ മുപ്പതിനായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിൽ നിന്ന് ഫ്രാൻസ് കൈക്കലാക്കിയതാണ് വിയറ്റ്നാം. എന്നാൽ അവിടെ ഭരണം നിലനിർത്താൻ ഫ്രാൻസിന് സാധ്യമല്ലായിരുന്നു. കാരണം യുദ്ധകാലത്ത് ജപ്പാനെ തകർക്കുന്നതിൽ പ്രധാനമായും പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റുകാരെയും വെച്ചുകൊണ്ട് അവിടെ തുടർ ഭരണം സാധ്യമാകില്ല എന്ന് ഫ്രാൻസിന് അറിയാമായിരുന്നു. എന്നാൽ അതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി തുടരുന്നതും അവർ ഇഷ്ടപ്പെട്ടില്ല. അവസാനം അവർ പ്രയോഗിച്ച അടവ് ആ രാജ്യത്തെ വിഭജിച്ച് ഭരിക്കുക എന്നതാണ്. അതിനായി ഉത്തര ദക്ഷിണ ഭാഗങ്ങളായി വിഭജിച്ചു. സൈഗോൺ ആസ്ഥാനമായി ദിൻദിയെ എന്നൊരാളെ വെച്ച് ദക്ഷിണ വിയറ്റ്നാം ഉണ്ടാക്കി. പക്ഷെ ഫ്രാൻസും കൂട്ടാളികളും വിചാരിച്ചതുപോലെയല്ല പിന്നീട് കാര്യങ്ങൾ നീങ്ങിയത്. ദക്ഷിണ വിയറ്റ്നാം ജനത കലാപം തുടങ്ങി. ഉത്തര വിയറ്റ്നാം ദേശത്തെ കമ്മ്യൂണിസ്റ്റുകാർ അവരെ സഹായിക്കാനും തുടങ്ങി. അങ്ങനെ കലാപം ഒരു യുദ്ധമായി മാറി. അപ്പോഴാണ് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ദിൻദിയയെ സഹായിക്കാൻ അമേരിക്ക ആയുധ കപ്പലുകളുമായി എത്തി. കടലിൽ കിടന്ന അമേരിക്കൻ കപ്പൽ ആക്രമിച്ചു എന്ന പേരിൽ വിയറ്റ്നാമിൽ നേരിട്ട് ഇടപെട്ടവർ ആക്രമണവും തുടങ്ങി. അതോടെ വിയറ്റ്നാം ജനത ഒറ്റക്കെട്ടായി പ്രതിരോധം തീർക്കാൻ തുടങ്ങി. അമേരിക്കയ്ക്ക് കനത്ത ആൾനാശം വരുത്തിക്കൊണ്ട് യുദ്ധമുന്നണിയിൽ ഹോച്ചിമിൻ സൈന്യം മുന്നേറുകയും ചെയ്തു. അമേരിക്ക അതിനെ നേരിട്ടത് നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നാപ്പാം ബോംബുകളും കുന്നുകളിലും കൃഷിയിടങ്ങളിലും ഏജന്റ് ഓറഞ്ച് എന്ന വിഷദ്രാവകം പ്രയോഗിച്ചുമായിരുന്നു. കാടുകൾ നശിപ്പിച്ച് മരുഭൂമിയാക്കി മാറ്റി, കൃഷിയിടങ്ങൾ കത്തിച്ച് ചാമ്പലാക്കി. അതിലെല്ലാം ഗറില്ലകൾ ഒളിച്ചിരിക്കുന്നു എന്നായിരുന്നു അമേരിക്ക കണ്ടെത്തിയ ന്യായീകരണം. എന്നിട്ടും കൃഷിയിടങ്ങളിൽ അരിവാളുകളുമായി എത്തിയ വിയറ്റ്നാം സ്ത്രീകൾ അമേരിക്കൻ പട്ടാളക്കാരുടെ കഴുത്തുകൾ അരിഞ്ഞു വീഴ്ത്തി. ചരിത്രത്തിൽ അന്നേ വരെ കാണാത്ത പോരാട്ടവീര്യം കാണിച്ച വിയറ്റ്നാം ജനത മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാൻ ഇറങ്ങി. ആൾനാശവും തുടരെ തുടരെയുള്ള പരാജയ വാർത്തകളും വന്നതോടെ അമേരിക്കൻ ജനതയും അരിശം കൊണ്ടു. വൻ പ്രതിഷേധങ്ങളാണ് അമേരിക്കയിൽ അരങ്ങേറിയത്. യുദ്ധഭൂമിയിലെ പട്ടാളക്കാരാണെങ്കിൽ ലക്ഷ്യബോധം നഷ്ടപ്പെട്ട് ഓടി നടന്നിരുന്നു. എപ്പോൾ എവിടെ നിന്നാണ് ആക്രമണം വരുന്നത് എന്നറിയാതെ പരിഭ്രാന്തരായ അവർ ആളുകളെ തലങ്ങും വിലങ്ങും കൊന്നുതള്ളി. അമേരിക്കൻ പട്ടാളക്കാരിൽ പലരും മാനസിക നില തകരാറിലായി പരസ്പരം വെടിവെക്കാനും സ്വയം മരിക്കാനും തുടങ്ങി. അങ്ങനെ തുടരെ തുടരെ അമേരിക്കയിലേക്ക് ശവപ്പെട്ടികൾ എത്തിത്തുടങ്ങിയപ്പോൾ അമേരിക്കൻ ജനത ഇളകിമറിയാൻ ആരംഭിച്ചു. മറ്റ് നിവൃത്തിയില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ജെറാൾഡ് ഫോർഡ് യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അമേരിക്കയ്ക്ക് സൈന്യത്തിൻ്റെ നാലിലൊന്ന് ആളുകളെ നഷ്ടമായിരുന്നു. അതിലും കൂടുതൽ അംഗവൈകല്യവും വന്നവരും മാനസിക വിഭ്രാന്തി ബാധിച്ചവരുമുണ്ടായിരുന്നു. ആ യുദ്ധത്തിൽ മൊത്തം നഷ്ടമായ മനുഷ്യജീവനുകൾ അറുപത്തി അഞ്ച് ലക്ഷമാണ്.
ലോകത്തിൻ്റെ മുന്നിൽ യുദ്ധത്തിൻ്റെ ഭീകരത വെളിപ്പെട്ടത് ഈ വിയറ്റ്നാം യുദ്ധത്തോടെയാണ്. സമാധാനമാണ് യുദ്ധത്തിനേക്കാൾ മികച്ചതെന്ന സത്യം ലോകം മനസ്സിലാക്കി തുടങ്ങി. വിയറ്റ്നാം എന്ന കൊച്ചു രാജ്യത്ത് സംഹാരം നടത്താൻ വന്ന അമേരിക്ക അത്ഭുതപ്പെട്ടു പോയ ഒരു യുദ്ധമാണത്. ഒളിപ്പോര് എന്താണെന്നും പോരാട്ട വീര്യം എന്താണെന്നും വിയറ്റ്നാം ജനത അമേരിക്കയ്ക്കും ലോകത്തിനും കാണിച്ചു കൊടുത്തു. പിന്നീട് ഈ രണ്ട് വിയറ്റ്നാം ഒന്നായി മാറി ഐക്യ വിയറ്റ്നാം രൂപീകരിച്ചു. അവരിപ്പോൾ അമേരിക്കയുടെ ഏറ്റവും മികച്ച ഒരു കച്ചവട പങ്കാളിയുമാണ്. എന്നാൽ അമേരിക്ക വിതച്ച നാശം ഉണങ്ങാത്ത മുറിവുകൾ പോലെ ഇന്നും വിയറ്റ്നാമിൽ നിലനിൽക്കുന്നു. നാപ്പാം ബോംബുകളും ഏജന്റ് ഓറഞ്ചും പ്രയോഗിച്ചതിൻ്റെ അനന്തരഫലം ഇന്നും അവർ അനുഭവിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ പരിസ്ഥിതി നാശമുണ്ടാക്കിയ യുദ്ധവും ഇതുതന്നെയാണ്. എന്നാൽ മരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്ന ഒരു ജനതയെ തോൽപ്പിക്കാനാകില്ല എന്ന പാഠവും കൂടിയാണ് ഈ യുദ്ധം നൽകുന്നത്.